പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പോലീസ് സിപിഎമ്മിന്റെ അടിമകളായെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ. തിരുവനന്തപുരം കിളിമാനൂർ സ്റ്റേഷനിലേക്ക് ബി എം എസ് സംഘടിപ്പിച്ച മാർച്ചിൽ പങ്കെടുക്കുകയായിരുന്നു വി മുരളീധരൻ.
പോലീസ് ഉദ്യോഗസ്ഥന്മാര് നീതി പരിപാലിക്കുക എന്നുള്ള അവരുടെ ചുമതല നിർവഹിക്കുന്നതിന് പകരം സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാവിന്റെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറുന്ന സ്ഥിതി വന്നാൽ കേരളം മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തി ജനങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ചുമതല എന്താണ് എന്ന് ഓർമ്മിപ്പിക്കേണ്ട സാഹചര്യം വരും. അതാണ് കേരളത്തിലെ സ്ഥിതി. കാരണം കേരളത്തിലെ സ്ഥിതി, കേരളം നേരത്തെ പറഞ്ഞതുപോലെ, പപ്പേട്ടൻ പറഞ്ഞതുപോലെ, കേരളത്തിലെ പോലീസ് സേന ഏറ്റവും സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുള്ള സേനയാണ്. ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, കേരളത്തിൽ ഇന്നത്തെ കാലത്ത് കോൺസ്റ്റബിളായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾ പോലും എന്ന് പറഞ്ഞാൽ പോലും എന്ന് പറഞ്ഞാൽ കോൺസ്റ്റബിൾ ആകാൻ മിനിമം യോഗ്യത എന്നുള്ള പരിധിക്കപ്പുറത്ത് നിരവധി ബിരുദധാരികൾ, ബിരുദാനന്തര ബിരുദധാരികൾ, അങ്ങനെയുള്ള ആളുകളാണ് ഇന്ന് കേരളത്തിലെ പോലീസിലുള്ളത്. ഒരുപക്ഷെ ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള പോലീസ് സേനയുള്ള ഒരു സംസ്ഥാനം കേരളമായിരിക്കും.
സാധാരണ ജനത്തെ സംരക്ഷിക്കേണ്ട പോലീസുകാർ അക്രമത്തിന് കൂട്ടുനിൽക്കുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. സി പി എം നേതാക്കളുടെ താൽപര്യമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ജനം പോലീസ് സ്റ്റേഷനിലെത്തി ഉത്തരവാദിത്തം ഓർമ്മിപ്പിക്കുമെന്നും വി മുരളീധരൻ പറഞ്ഞു. മുതിർന്ന ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.